പോണ്ടടാ, ഭയാനകം.
ആ.
ചാനലുകാരൊന്നും. ഏ?
കമ്പി വരെ പൊട്ടിപ്പോന്നാലേ.
എങ്ങനെയുണ്ട്?
ഇപ്പൊ തുടങ്ങിയിട്ടുള്ളു.
മതിയല്ലോ. പോകുമ്പോ തന്നെ ആയിക്കോളും. ശാലം തള്ളിക്കാളടാ. നോക്കാം.
എത്ര കാട്ടണം?
ഇനി എന്ന് പോണം?
എന്താ പറയാനുള്ളത്?
എന്ത് പറയാ, ഉഷാറാണ്. ഇനി ഇത് പോകില്ല അങ്ങോട്ട്, കാരണം അങ്ങോട്ട് ചെരിഞ്ഞിക്കണം,
ഇങ്ങോട്ട് എന്തായാലും പോകില്ല, സേഫാണ്.
ഇങ്ങോട്ട് പോകില്ല. അപ്പൊ അവിടെ വെയിറ്റ് വരുന്നതിനാണ് എന്ത് ചെയ്ത് അവിടെ പൊളിക്കണം.
ആ, അപ്പോ
ആ ഇവിടെ ധൈര്യത്തിലിരിക്കട്ടോ,
നല്ല ചെരുവ് അങ്ങോട്ടാണ് അല്ലേ?
അങ്ങോട്ടാണ്. പിന്നെ ഇങ്ങോട്ട് പിന്നെ ഇവിടാണ് പേടി.
ഇനി വേറെന്താ പറയാനുള്ളത്?
ഇവിടെ കാണിച്ചു തരാം. നല്ല ഉപകാരമായി, കാരണം മണ്ണിട്ട് പൊന്തിക്കേണ്ട ആവശ്യമില്ല. തൊട്ടടുത്ത് തന്നെ കയ്യെത്താ ദൂരത്ത് പാടത്തിട്ടുണ്ട്. മറ്റേതൊക്കെ അവിടെ തന്നെ അതോ അവിടെ പോകാണ്ട്.
മഴ വരുന്നുണ്ട്.
ഈ കല്ലെല്ലാം പൊട്ടിക്കണില്ലേ?
ആ കുറച്ച് ആ പൊട്ടിയില്ല. ഇനി എന്ത് ചെയ്യാ, ഇവിടെ മറ്റേ സിമന്റ് കല്ലിട്ട് കണ്ട് തേച്ചാൽ മതി. എൻ്റെ അഭിപ്രായം എന്താ?
മറ്റേ പശ ഒട്ടിച്ചാൽ മതി.
പശ ഒട്ടിച്ചാ
കേപ്പശ, നമ്മള് കേപ്പശ എടുത്തുങ്ങാണ്ട് ഒന്ന് ഒട്ടിച്ചാൽ മതി.
നാട്ടിൽ അങ്ങനെ പശ ഒട്ടിക്കുന്നുണ്ടോ? കമന്റ് ചെയ്യട്ടാ. അത് വല്ല
ആ കല്ലതൊക്കെ മറ്റാൾക്കാർ കോൾ ചെയ്ത് അവിടുന്ന് ഈ കാരോ പോകാൻ പോരോ.
ഇതേ ഞാൻ മറ്റേ പാർക്കൊക്കെ പോണ്ട മാതിരിയാ.
ആ പാർക്കൊക്കെ പറഞ്ഞാല് കാണാൻ വന്നത് നമ്മളെ റിയാസിന്റെ പാലം കാണാൻ കുടുംബസമേതം.
കാല് കൊടുങ്ങണ്ട ഉള്ളില്.
അപ്പൊ നമ്മളെ റിയാസിന്റെ പാലം കാണാൻ വേണ്ടി ഇതാ വരുന്നത്. പോരി മക്കളെല്ലാരും പോരി, കാണാണ്ട് കാഴ്ച അവിടെ.
എന്തല്ലേ ഇതും കാണാൻ ആൾക്കാർ ടിക്കറ്റ് എടുത്ത് കയറുന്നല്ലോ.
ഇതാണ്
അയ്യോ ജനസാഗരം ട്ടോ അവിടെ.
സാഗരാണ്.
ടിക്കറ്റ് ഇല്ലാതെ ഫ്രീ എൻട്രി ആണ്.
അവിടെ ഇവിടെയൊക്കെ ജനസാഗരാണ്.
ടിക്കറ്റ് ഇല്ലാതെ ഫ്രീ എൻട്രി ആണ്. ഫ്രീ എൻട്രി. പല ദിക്കുകളിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട് ഇത് കാണാൻ. ടിക്കറ്റ് ഇല്ലാതാണ് ഇപ്പോഴത്തെ പ്രത്യേകത. ഇന്നലെ വരെ ഇതിന്റെ പണി പൂർത്തിയായിട്ടില്ലായിരുന്നു. ഇന്ന് പണി പൂർത്തിയായി. ടിക്കറ്റ് ഇല്ലാതെ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇനി ഇവിടെ ഒരു പുതിയൊരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. പുതിയൊരു ഡിസൈൻ വരുന്നുണ്ട് ഇവിടെ. നമ്മളെ കേരളത്തിൻ്റെ ഒരു ഭൂപടമായിരിക്കും.
ബാബാസ്കർ, അതന്നെ ഞമ്മക്കും പറയാനുള്ളത്. ഒരു ചെറിയൊരു കട്ട ഒരു എഞ്ചിനീയർ പറഞ്ഞാല് വീഡിയോ ചെയ്യാം.
അല്ല, വല്ല പ്രശ്നമൊന്നും പറ്റിയിട്ടില്ല. കാരണം ഇവിടെ കോൺക്രീറ്റ് ഇട്ടാൽ പോയി പരിഹാരം തീരും.
സന്ദർശകർ വന്നുകൊണ്ടിരിക്കുന്നതാണ്.
അതേപോലെ തന്നെ ഇവിടെ കുറച്ച് മണ്ണും കുറച്ച് പൊടിമണ്ണും ഇട്ടുകാണ്ട് ഡയറക്റ്റാൽ ഈ ഇതും എന്ത് ചെയ്യും, പരിഹാരം കാണാം. പിന്നെ ഇത്ര പ്രശ്നം വരും തോന്നുന്നില്ല. തീരാളൊക്കെ തീർന്നിക്കണം.
ഒരു കൂടുണ്ട്, ഇത് തുടങ്ങേണ്ടി വരും. അങ്ങനെ ഒരു വരുമാനം പരിഗണിക്കണം. ടിക്കറ്റ് ഉണ്ടാക്കി നമ്മൾ പരിഗണിക്കല, നമ്മളെ പറയാല.
ഫ്രീ ടിക്കറ്റ് എന്ന് നാളെ ഫ്രീ ആണ് അറിയാം.
ഈ ആഴ്ച ഫ്രീ ഉണ്ട്, 2 ദിവസം ഫ്രീ ഉണ്ടാവും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ആ സന്ദർശകർ കൂടുകയാണെങ്കിൽ ടിക്കറ്റ്.
പിന്നെ ഇവിടെ ഭൂപടത്തിന്റെ പണി തുടങ്ങിക്കഴിഞ്ഞാൽ ടിക്കറ്റ് ഉണ്ടാവില്ല. അതാ പറഞ്ഞത്.
പണി തുടങ്ങിക്കഴിഞ്ഞാൽ ടിക്കറ്റ് ഉണ്ടാവില്ല. എത്ര മീറ്ററാണ് റോഡ് നീങ്ങണം നോക്കണം.
ഒക്കെ പൊട്ടി പോണു.
അവിടെ നിന്ന് അങ്ങോട്ട്
എൻ്റെ പാടത്തൂടെ പച്ച പൈപ്പുകൾ.
അവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ റോഡ് നീങ്ങും. ആകെ സൈഡ് റോഡിന്റെ വീതി മീറ്റർ എത്ര കണക്ക്, അതിന്റെ നാലിരട്ടിയാണ് ഇവിടെ നമുക്ക് കൊടുക്കുന്നത്. പാർക്ക്
കാരണം ഇന്നലെ
രണ്ടാളെ സഹായിക്കണം. ഇത് കാണാനുള്ള ആരെന്ന് അറിയില്ല.
ഇവനാണ് എല്ലാത്തിനും കാരണം. ഇവൻ്റെ ആ സൈക്കിള് കൊണ്ടുപോയതാണ് ഇവിടെ പ്രശ്നം പറ്റിയത്. ഇത് വല്ല ആവശ്യമുണ്ടായിരുന്നു സർവീസ് റോട്ടിലേക്ക് വരുന്ന സൈക്കിൾ ഇറക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു.
ആ നിങ്ങൾക്ക് മറ്റേ റോഡുമ്പൊക്കെ ബൈക്ക് കൊണ്ടുപോകാൻ പറ്റൂല. അതല്ലേ,
മണ്ണ് പൊങ്ങി വന്നത് കാണിക്കണം, അതിൻ്റെ ഒരു ഭീകരത അവിടെ ചെന്ന് കാണുമ്പോൾ അറിയാം എന്നാണ്.
അതിമെന്തായാലും ബൈക്ക് ഓടിക്കാൻ പറ്റൂല. നമ്മൾ റോഡ് എന്താ മുമ്പായി നിങ്ങൾ അതിമ ബൈക്ക് എന്തായാലും കൊണ്ടുപോകാൻ പറ്റൂല കേട്ടോ.
ഇതാണ് മണ്ണിട്ടാ അത് കണ്ടത്. മണ്ണ് മണ്ണ് മണ്ണ്
പാടത്തിന്റെ ഹൈറ്റ് കാണിച്ചു കൊടുക്കുക. പഴയ പാറ
പാടത്തിൻ്റെ ഐറ്റം മണ്ണ് പൊങ്ങി വന്നതൊക്കെ കണ്ടോ.
നമ്മളെ റിയാസിന്റെ ആളാ, സ്വന്തം ആളാ. പാലം വന്നതിന്റെ മൂപ്പരൊന്ന് മാറും. റിയാസിന്റെ സ്വന്തം ആളാ, നമ്മളെ ചങ്കാണ്, നമ്മളെ കട്ട ചങ്കാണ്. നമ്മളെ സാഹിബാണെങ്കിലും മറ്റേ സഖാവാണ്. റിയാസിന്റെ സ്വന്തം ആളാണ്.
ഇതിനെന്താ പ്രശ്നം?
മൂപ്പര് തന്നെ പറഞ്ഞുതരും റിയാസിനോട്.
ഇതിനെന്താ പ്രശ്നമില്ലാത്ത? ഒരു പ്രശ്നമില്ല. കാരണം ഇതൊന്ന് കോൺക്രീറ്റ് ഇട്ടാൽ ശരിയാവല്ലോ. കോൺക്രീറ്റ് ഇട്ടാൽ ശരിയാപ്പോലെ.
ഇവിടെ ആ റിയാസിന്റെ ബുദ്ധിയുള്ളൂ. പറഞ്ഞിട്ട് കാര്യമില്ല, കോൺക്രീറ്റ് ഇട്ടാലും ശരിയൊന്നും അറിയില്ല.
മറ്റേ 350 റുപ്യേൻ്റെ ചാക്ക് സിമെന്റ് ഇട്ടുകൊണ്ടാണ് ഞങ്ങൾ 400-ന് ഇട്ടാണ് ക്ലിയർ ചെയ്തത്. നോക്കണ്ടി
ആ വീഡിയോ
ഇന്നലെ ഞാൻ അവിടെ വന്നിരുന്നു. ഇത് ദിവസം തോറും പുതിയ പുതിയ കാഴ്ചകളൊക്കെ കണ്ടിട്ടാ.
ഓനൊക്കെ ഭയങ്കര തള്ളേന് ഫേസ്ബുക്കിൽ, ഞങ്ങളെ പാലം വരുന്നുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങോട്ട്. കുഞ്ഞാലൻ സാഹിബ് നിയമസഭയിൽ പറഞ്ഞപ്പോ പറയണം, അത് നിങ്ങൾക്ക് അസൂയാണ് കൊണ്ടുവരാൻ കഴിയാത്ത. മഴ വരുന്നുണ്ട്.
കാണാത്തവരൊക്കെ കാണിക്കല്, ഇനി കാണാൻ പറ്റൂല.
മഴ വരാതിരിക്കാൻ ദുആ ചെയ്യാം. മഴ വന്നാൽ ഇങ്ങനത്തെ സീന് നേരെ സന്ദർശകർക്ക് വേണ്ട, സന്ദർശകർ
രസാ. ഈ പാർക്കിന്റെ പേരെന്താണ്?
കൂരിയാട്.
ഞങ്ങളാവശ്യപ്പെട്ടെങ്കിൽ ആ
ഓക്കെ,
മക്കളെ ഷെയറാക്കിക്കൊള്ളിട്ടാ, എല്ലാവരും വരാൻ പറ്റാത്തവർക്ക് ഷെയറാക്കി കാണിക്കണം.
ഇവനാണ് അതിൻ്റെ ആള്. ഇവൻ്റെ ആ സൈക്കിൾ ഇങ്ങോട്ട് കയറ്റിയതാണ് പ്രശ്നം. പോയല്ലേ, ഇത് പറഞ്ഞിട്ട് പോ. എന്നോട് ഇപ്പൊ രണ്ട് സൈക്കിൾ ഇതിൽ കയറ്റാൻ പറഞ്ഞ് അന്ന് പറയും. ഇപ്പൊ ഇവന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഇപ്പൊ ആ സൈക്കിൾ കയറ്റേണ്ട ആവശ്യം? എന്നിട്ട് ഞങ്ങളെ ഇത് പോരല്ല, അതിനൊരു പരിഹാരം പറ.
ഇല്ല, ഇതൊന്ന് കാണിച്ചു, ഇത് കാണിച്ചു കൊടുക്കാം.
അന്ന് ഞാൻ വിടൂല. എന്ത് പറഞ്ഞ കാര്യമില്ല.
നല്ലൊരു മഴ പെയ്യാണെങ്കിൽ ഒന്ന് ഇങ്ങോട്ടേക്ക്.
എന്ത് നിങ്ങളെ റിയാസ് എന്തുകൊണ്ടത്
നല്ലൊരു മഴ പെയ്യാണെങ്കിൽ നമുക്ക് ചാടി കുളിക്കാം, വെള്ളം നിറഞ്ഞ.
അതൊന്നും പറഞ്ഞ കാര്യമില്ല. ഇവനാണ് അതിൻ്റെ ആള്. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
അല്ലാതെ
ഈ ഇങ്ങനെ ആവാണ്ടതിനൊരൊറ്റ കാരണമാണ്
ഫുള്ള് കല്ല് പോയിട്ട് എന്തൊരു.
ഈ ഫേസ്ബുക്കിൽ ഇതിനെ പറ്റി കുറ്റം പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് ഇത്. എന്നിട്ട് നോക്കി മൊത്തം ഇവനാണ് അതിൻ്റെ ആള്. ആവശ്യമില്ലാതെ ഫേസ്ബുക്കിൽ കയറിക്കാണ്ട് കുറ്റമല്ലെങ്കിൽ കുറ്റം ഉണ്ടാക്കി പറയും. ഇതന്നെ പോകാനിപ്പോൾ ലൈവ് ഇടലുണ്ടെങ്കിൽ ഇത് ഭാഗം 1 ഭാഗം 2, രാവിലെ 1 രാവിലെ 2 അങ്ങനെയൊക്കെ ഇടല്.
അങ്ങോട്ട് പോയേക്കലോ,
എന്നിട്ട് ഏത്
അത് കാണിച്ചു കൊടുക്കാം. വരാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അങ്ങോട്ടാണ്. അങ്ങോട്ട്
ആ സൈക്കിൾ ഇപ്പോൾ അവിടെ എവിടെ ഉള്ളത്?
നമ്മളെ പാലങ്ങ് ചെരിഞ്ഞ് നിൽക്കാം, വീടുകൾ കാണാൻ പറ്റില്ല.
ആഹാ, അല്ല ഇവൻ സൈക്കിളേറ്റ് പിന്നെ തലപ്പാറ പോയിനു. അവിടെയും ചെറിയൊരു വിള്ളൽ വന്നിട്ടുണ്ട്. അപ്പൊ പോയിടത്തൊക്കെ വിള്ളലാണ്. പിന്നെ വട്ടപ്പാറ
ഇല്ല, ബെൽറ്റോ ഫൗണ്ടേഷനോ ഒന്നുമില്ല. നേരെ വന്നിട്ട്
പോയാണ്. എന്തടാ നല്ല തറ ഉണ്ട് നോക്കജ്.
കുറച്ച് മാന്തിയിട്ട് മണ്ണ് മാന്തിയിട്ടാണ് വെച്ചേക്കുന്നത്.
എത്ര ആയിട്ടുള്ള തറ നമ്പർ വരെ ഇട്ടിക്കണു 65.
ബെൽറ്റും ഫൗണ്ടേഷൻ ഒന്നും ഇട്ടിട്ടില്ല, അത് കാണാൻ കഴിയും.
അപ്പൊ നേരിട്ട് ഇത് അനുഭവിച്ച ആൾക്കാരൊക്കെ ഇതൊന്നും ആലോചിച്ച് നോക്കിക്കേ. അതാണ് ഞാൻ ആലോചിക്കുന്നത്.
ആ മൂന്ന് വണ്ടിയില്ലേ,
ആടാ പോട്ടെ.
അത് പറഞ്ഞു കറക്റ്റല്ലേ?
ബാക്കിൽ നിൽക്കുന്ന വണ്ടിന്റെ അവസ്ഥ.
ആ പൊട്ടി വീണപ്പോഴുള്ള വണ്ടിക്കാർ.
ഇതാണ് ആ ലോക്ക് എന്ന് പറയുന്ന സാധനം. അതാണ് ഞാൻ എന്നോട് പറഞ്ഞത്. അതായത് ലോക്കുണ്ട്. എനിക്കത്ര കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. കാരണം ആ അതാ. പക്ഷെ ഇല്ലാതെ നിൽക്കും തോന്നുന്നുണ്ട് എനിക്ക്. ലോക്കില്ലാതെ നിൽക്കില്ലല്ലോ. ആ ഒക്കെ ഇതാവൂലേ.
കൂടെ അങ്ങോട്ട് വീഴും.
ഇവനാണ് ആ സൈക്കിളിൻ്റെ ആള്. സൈക്കിള് ഓൻ്റെ ഒരൊറ്റ സൈക്കിൾ കൊണ്ടാണ് ഇപ്പോൾ ഈ റോഡ് ഇങ്ങനെ.
അവിടെ
ഞാൻ പള്ളിക്കലെ എല്ലാം പോണ്ട. ശരിയല്ലേ?
ആ
ആരാ പോയത്? ആരാ പോയത്?
ഇനിയിപ്പോൾ അവൻ്റെ സൈക്കിള് ഏതെന്ന് അറിയില്ല കേട്ടോ. ഞങ്ങളെ പാർട്ടിക്കാരുണ്ടാക്കിയാണ്, എനിക്ക് സൈക്കിള് കൊണ്ടുപോകാലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവന് കൊണ്ട്. കണ്ട, പാർട്ട് 2 ആണ് ഇവൻ്റെ ലൈഫ്. അവൻ്റെ സൈക്കിളിനെ പറ്റിയാണ് ഇത് നാട്ടുകാർ പറഞ്ഞത്. കണ്ട, ഈ തലപ്പാറും പോയില്ലേനാ അതിന് ശേഷം അവിടെയും കൊണ്ടുപോകണം. പിന്നെ വട്ടപ്പാറ പോയില്ലേനാ അവിടെയും. ഇപ്പോൾ പോയടത്തൊക്കെ ഇങ്ങനെയുള്ള അവസ്ഥ. അപ്പോൾ ഇന്നത്തെ സമയം കഴിഞ്ഞു, ടിക്കറ്റ് കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോകുന്നുണ്ട്. ഇല്ല, രാത്രി ടിക്കറ്റ് ഉണ്ട് കേട്ടോ, രാത്രി ഉണ്ട് ടിക്കറ്റ്. ആളുകൾ ഒഴുകി എത്തുന്നുണ്ടല്ലോ കേട്ടോ, ജനസാഗരം ഇങ്ങനെ സാധാരണ പോലെ.
ടോർച്ചൊക്കെ ഇട്ട് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
അതാണ് ഞാൻ നല്ല വീട് റിയാസിനും അലിയും തന്നെ സന്ദർശിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെ രണ്ടാമത്തെ
റിയാസ്, അത് നമ്മളെ മരിയ റിയാസ് അല്ല കേട്ടോ.
ഇവനിത് ഇങ്ങനെ കാണിക്കണം, ഈ കാണിച്ച് കാണിച്ചിട്ട് ഓരോരോ കട്ടിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഇതുപോലെ
മഞ്ഞവെള്ളം പോയേക്കാം നിങ്ങളെ
എവിടെ പോയിട്ട് കാര്യമില്ല. എൻ്റെ സൈക്കിൾ ഒരൊറ്റ കാരണമാണ് ഇപ്പോൾ ഈ റോഡ് ഇങ്ങനെ. കുറ്റിപ്പുറം പോകുന്നുണ്ടോ? അവിടെയും കുട്ടി വീണല്ലോ. ആ പോയിരുന്നു, അവനൊക്കെ പോയിരുന്നു. ഉദ്ഘാടനം കഴിഞ്ഞോ? ചെറിയ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. അല്ല, ഇതൊക്കെ പണി തീരാത്ത ഭാഗം കേട്ടോ, പണി തീരാത്ത ഭാഗമാണ്.
നിങ്ങൾ കാണൂല കേട്ടോ.
പണി തീർന്ന ഭാഗം അവിടെ ഉണ്ട്, അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ ഇവിടെ എന്താ ഒരു ഡിസൈൻ ചെയ്യുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു മോഡൽ കൊടുത്താണ്. കാരണം അടിയിൽ നിന്ന് അതിന് ഏറെ കയറാൻ വേണ്ടിയിട്ടേ.
അപ്പൊ നമ്മള് ഇന്നത്തെ ലൈവ്
അതേപോലെ ഇവിടെ മറ്റേ ചെറിയൊരു സ്വിമ്മിങ് പൂളൊക്കെ വരുന്നുണ്ട്.
ഇവിടെ ഇതിന്റെ കൊളമാണ്
സ്വിമ്മിങ് പൂള് കുളിക്കാനൊക്കെ യാത്രക്കാർ പോകുമ്പോഴൊക്കെ കുളിക്കാനുള്ളൊരു സൗകര്യമൊക്കെ ഉണ്ടോ?
8700 കിലോമീറ്റർ പോലെ
അതെ പള്ളി.
കേരളത്തിൽ ഇവിടെ നാട്
കേരളത്തിലെ പോലെ ഒന്ന് കേരളത്തിലെ
ഓല് ഗുജറാത്തല്ലേ? ഗുജറാത്ത് ആന്ധ്ര.
തള്ളി തള്ളി എല്ലാരും കൂടി പാലം തള്ളി നമ്മളെ റോഡാണ് തള്ളി നമ്മളെ തള്ളും.
ഇനി നോക്കിയാ ലൈനൊക്കെ വിടാണ്ടായിരുന്നല്ലോ.
ഇതൊരു പാടാണല്ലേ?
തീർച്ചയായും
ഈ ലൈനിന്റെ വർക്ക് നാളെ നടക്കൂട്ടോ. ചെറിയ ലൈൻസ് അല്ലേ ഈ വർക്ക്. ഇതൊന്നും പൊളിഞ്ഞതല്ല കേട്ടോ, ഇതാരും തെറ്റിദ്ധരിക്കണ്ട. ഒരു ചെറിയൊരു കേരളത്തിന്റെ ഒരു മാപ്പ് വരച്ചതാണത്.
ലിമിറ്റ് ഉണ്ടല്ലോ.
നമുക്ക് ഇതെങ്ങനെ അടക്കുക? കേപ്പർ ഷർട്ട് എടുക്കാൻ പറ്റുമോ?
സൂപ്പർ ഗോൾഡ് ഉണ്ട്. അപ്പാറൊക്കെ അങ്ങനെ
ഇത് നമ്മളെ കളക്ടർ വരുന്നപ്പോഴേ കാണാതിരിക്കാൻ വേണ്ടി
പുത്തനത്താണി ഉദ്ഘാടനം കഴിഞ്ഞു. ആ പുത്തനത്താണി പിന്നെ കോട്ടക്കല് ഇവിടെ എത്തണുള്ളൂ. ആ എല്ലാം ഒരാളല്ലേ, എല്ലാം ഒരാളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ഇതാണ് ഇതാണ്. ഇതൊക്കെ എങ്ങനെ അടക്കഞ്ഞിപ്പോ?
അപ്പോൾ ആൾക്ക് എത്തിപ്പെടണ്ടേ.
കുറച്ച് സിമെന്റ് ഇട്ടുകാണ്ട് അടച്ചാൽ മതിയല്ലേ?
സിമെന്റാ
ഇത് സിമെന്റ് ഇട്ടുകാണ്ട്, ഇത് സിമെന്റും
ഇത് പൊളിഞ്ഞതല്ല കേട്ടാ, ഇത് പൊളിഞ്ഞതല്ല, ഇതിങ്ങനെ ഉണ്ട്.
കുറച്ച് മെറ്റലൊക്കെ ഇട്ടാണ്ട്.
ഉദ്ഘാടനത്തിന്റെ ഒരാഴ്ച മുമ്പ് ഒരു സംഭവം വരാണ്ട്.
മരുമോനും വന്നു റീൽസ് എടുക്കാനാ. നാട്ടുകാര് മരുമോനെ കാത്തിക്കാണ്.
മരണക്കിണറിൽ വണ്ടി ഓടിച്ച് പരിചയമുള്ളവർ മാത്രം പോവുക. ഇപ്പോൾ കൂരിയാടുള്ള അവസ്ഥ അങ്ങനെയാണ്.
റീൽസ് എടുക്കാനാണ് അവിടെ കാത്തിക്കുന്നത്.
ഇവ ഇതാ ഈ ആളുണ്ടല്ലേ ചങ്ങായി, ഇവന്റെ സൈക്കിളാണ് എല്ലാത്തിനും കാരണം.
അവിടെ ലൈവ് ഉണ്ട്, പോരെ? ആ ലൈവിലൊന്ന് കാണിച്ചു.
ആ ഇവിടെ ഏതാ ഒരു ചാനൽ വന്നിട്ടുണ്ട്.
ആ ചാനൽ റിപ്പോർട്ട് ചെയ്താ അതിനെപ്പറ്റി.
ആ
അവിടെ ലൈവ് ഉണ്ട്.
അപ്പൊ ഈ ലൈവ് കാണാൻ ആർക്കെങ്കിലും എന്നെ കാണുന്നുണ്ടെങ്കിൽ, ഞാനങ്ങനെ മോൻ കാണിക്കില്ല, കാണിക്കാറില്ല, കാണിക്കണം എന്നുണ്ടെങ്കിൽ ഏതായാലും 24 24 എന്ന് പറയുന്ന ചാനൽ ഓപ്പൺ ചെയ്താൽ കേട്ടോ. 24 ആണോ 18 ആണോ റിപ്പോർട്ടാണോ? യെസ്, 24.
തോനെ.
ലൈവാണോ?
ഞാൻ പിന്നെ ചെയ്യും. മറ്റേ കോൾ എന്താന്ന് എനിക്ക് മനസ്സിലായി. ഇത് ചെയ്യുമ്പോഴേ അതുമായി ബന്ധപ്പെട്ടപ്പോ നമ്മളെ തല പുണ്ണാക്കേണ്ട കേസുണ്ടല്ലോ.
എന്ത്
മറ്റേ കോൾ ഒന്നും വന്നു. ഇതാ ഇതാ എത്ര വന്നു? 2 4 6. ഇത് നമ്മൾ നമ്പർ കണ്ടു വിളിച്ചൊന്നല്ല. ഇത് വേറെ ഇതുമായി അയവുമായി ബന്ധപ്പെട്ടേ ഇട്ടപ്പോഴേ അപ്പൊ അതിന്റെ 6 ലക്ഷം.
തേങ്ങയാണ്.
ഫോൺ എന്ത് ഹാക്ക് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് വരും.
ഇത് ഇടുമ്പോ മാത്രം.
ആ, എനിക്കറിയാൻ എൻ്റെ ഫോൺ ആരാ ഹാക്ക് ചെയ്തിട്ടുണ്ട്.
എന്താ?
ആ, ചെയ്തിട്ടുണ്ടാവും. എൻ്റെ ഫോൺ ആരാ ഹാക്ക് ചെയ്തത്? അല്ല, അപ്പം ഇങ്ങനെ വരുമല്ലോ. അപ്പോൾ അന്നത്തെ ടിക്കറ്റ് കഴിഞ്ഞിട്ടുണ്ട്.